കണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ കാവുന്തറ പുതുശ്ശേരി കനാൽ മുക്കിൽ നാട്ടുകൂട്ടം പാർപ്പിട കൂട്ടായ്മയുടെയും സൗഹൃദം സ്വയം സഹായ സംഘത്തിൻ്റെയും നേതൃത്വത്തിൽ നിർമ്മിച്ച പാർക്ക് ഉദ്ഘാടനം ചെയ്തു. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ നാടും ഹരിതാഭമാവട്ടെ, നമ്മുടെ നാടും ശുചിത്വമുള്ളതാവട്ടെ എന്ന സന്ദേശവുമായി കാവിൽ പുതുശ്ശേരി കനാൽ ഭാഗത്ത് ശുചീകരണവും സൗന്ദര്യവൽക്കരണവും സംഘടിപ്പിച്ചു. നാളേക്ക് നല്ലൊരിടം എന്ന പേരിൽ തുടങ്ങിയ ഈ പദ്ധതിക്ക് വലിയ പിന്തുണയും സഹകരണവുമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ലഭിച്ചത്. പ്ലാസ്റ്റിക്കുകളും മറ്റ് മലിനവസ്തുക്കളും കൊണ്ട് നിറഞ്ഞ ഈ പരിസരത്തെ മരച്ചോടുകളിൽ ഇരിപ്പിടമൊരുക്കിയും ചെടികൾ നട്ടുപിടിപ്പിച്ചും ചെടിച്ചട്ടികളിൽ ചെടികൾ സ്ഥാപിച്ചുമാണ് പാർക്ക് അതിമനോഹരമാക്കിയത്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് കാഴ്ചക്കാരായും മരച്ചോട്ടിൽ വിശ്രമിക്കാനുമായി ഇവിടെ എത്തുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും പത്രം, പുസ്തകം എന്നിവ വായിക്കാനുമുള്ള ഒരു ഇടം കൂടി ഈ പ്രദേശത്ത് ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇതിൻ്റെ സംഘാടകർ.
എല്ലാവർക്കും നാട്ടുകൂട്ടം ഗാർഹിക കൂട്ടായ്മയുടെയും സൗഹൃദം സ്വയം സഹായ സംഘത്തിൻ്റെയും വിഷു ആശംസകൾ അർപ്പിക്കുകയാണ്. ഈ വിഷു ദിനത്തിൽ നാട്ടുകൂട്ടം റെസിഡൻസ് അസോസിയേഷൻ്റെയും സൗഹൃദം പരസ്പര സഹായ സംഘത്തിൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ പുതുശ്ശേരി താഴെ കനാൽ സൈഡിൽ ഒരു പാർക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഇന്ന് നമ്മുടെ Balussery block panchayat vice president Shri T M Sasi അവർ നിർവഹിക്കുന്നതായിരിക്കും.
ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ നല്ലൊരു പാർക്ക് സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതോടുകൂടി തന്നെ ആരോഗ്യ മേഖലയിൽ കൂടുതൽ ഊന്നൽ നൽകുന്നതിന് വേണ്ടി ഒരു ഓപ്പൺ ജിമ്മ് ഇവിടെ ഒരു ഗ്രൗണ്ടിൽ നട ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സമീപകാലത്ത് ഒരു ഓപ്പൺ ജിമ്മ്, കുട്ടികൾക്ക് കളിക്കാനുള്ള മറ്റ് സ്ഥല സൗകര്യങ്ങളും ഇതോടനുബന്ധിച്ചുണ്ടാകുന്നുണ്ട്. കൂടാതെ കാർഷിക മേ വിപണന മേളയും ഞങ്ങൾ നടത്തുന്നുണ്ട്.
നമ്മുടെ പ്രദേശത്ത് കാർഷിക മേഖലയിലും അതുപോലെ മറ്റെല്ലാ സാംസ്കാരിക മേഖലയിലും നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് നാട്ടുകൂട്ടം ഗാർഹിക കൂട്ടായ്മ. കാർഷിക മേഖലയിൽ പുത്തൻ കൃഷി അറിവുകൾ ജനങ്ങളിലെത്തിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ്.
സൗഹൃദം സ്വയം സഹായ സംഘം കാവിൽ നടപ്പിലാക്കുന്ന നിരവധി പദ്ധതികളുടെ ഭാഗമായിട്ടാണ് നാളേക്ക് നല്ലൊരിടം എന്ന പദ്ധതി നടപ്പാക്കിയത്. കാവിൽ നാട്ടുകൂട്ടം ഗാർഹിക കൂട്ടായ്മയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടി Balussery block panchayat vice president T M Sasi ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തമായ ഒരു കേരളം ഈ കഴിഞ്ഞ മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി സീറോ വേസ്റ്റ് സംസ്ഥാനമായിട്ട് നമ്മൾ പ്രഖ്യാപിക്കപ്പെട്ടു. സംസ്ഥാനം പൂർണ്ണമായും മാലിന്യമുക്തമായ ഒരു സംസ്ഥാനമായി ഇന്ന് ഇന്ത്യയിൽ പ്രഖ്യാപിക്കപ്പെട്ട ഏക സംസ്ഥാനമാണ് കേരളം. ഇത് കേൾക്കുമ്പോൾ നമുക്കെല്ലാം മനസ്സിലൊരു ചിന്ത വരും, പൂർണ്ണമായും മാലിന്യമുക്തമാണോ? അല്ല എന്നത് നമുക്കറിയാം. പക്ഷെ അതിലേക്കുള്ള യാത്രയാണ്. അതിന് ഇത്തരം ഗാർഹിക കൂട്ടായ്മകളും സൗഹൃദ സംഘങ്ങളുമെല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ, ഇപ്പം നമ്മുടെ വീടുകളെല്ലാം പുരയിടങ്ങളെല്ലാം ഏറെക്കുറെ പൂർണ്ണമായും മാലിന്യമുക്തമാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും.
മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം സി കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ലഹരിക്കെതിരെ സ്നേഹദീപം തെളിയിച്ചു. അവാർഡ് ജേതാവ് ശ്രീധരൻ നൊച്ചാട്, യോദ്ധാ കളരി സംഘം director Ajayan, N M M S വിജയി ശ്വേതാലക്ഷ്മി എന്നിവരെ ചടങ്ങിൽ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. കലാകൂട്ടായ്മ കാവിൽ കലാകാരികളുടെ അനുമോദനവും ശ്രീധരൻ നൊച്ചാട് ഏറ്റുവാങ്ങി. കെ പഞ്ചായത്ത് അംഗങ്ങളായ ഒ മിനി, എം രജില തുടങ്ങിയവർ സംസാരിച്ചു. സൗഹൃദം സ്വയം സഹായ സംഘം സെക്രട്ടറി എം സി കുമാരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് നാട്ടുകൂട്ടം ഗാർഹിക കൂട്ടായ്മ സെക്രട്ടറി സി എം ശശി നന്ദി പറഞ്ഞു. Girish, Subitha Anil, Truevision News, Perambra.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്ര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ.